ശശി തരൂരിൻ്റെ ഈ പ്രസ്താവന ചില വിശദീകരണങ്ങളോട് കൂടിയാണ് വരുന്നത്. ഞാൻ ആരാധിക്കുന്ന ഹിന്ദു ദൈവത്തെ, പ്രാർത്ഥിക്കുന്ന ദൈവത്തെ താൻ BJPക്ക് എന്തിന് വിട്ടുകൊടുക്കണമെന്ന് ചോദിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഈ ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് വരാത്തവരും എല്ലാവരും അവർ ഹിന്ദുക്കളല്ലേ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. രാമഭക്തരായിട്ടുള്ള എല്ലാവരും BJPക്ക് തന്നെ വോട്ട് കൊടുക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഞാൻ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ BJPക്കാരാണ്. അപ്പം BJPക്കാരല്ലാത്തവർക്കും രാമഭക്തനാവാം എന്നൊരു ലോജിക്ക് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ ഈ ലോജിക്കിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു ബിർള ഹൗസിൽ കരയുന്ന ഒരു രാമനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊരു ഒരു ഒരു ബദൽ എന്ന രീതിയിലാണ് ഞാനതിനെ കണ്ടത്. ഞാൻ കണ്ട മനോഹരമായ വാചകങ്ങളിൽ ഒന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan നൽകിയൊരു നിർവചനമായിരുന്നു. ആ രാമനാണ് യഥാർത്ഥത്തിലെ രാമൻ, രാമൻ ജീവിക്കുന്നത് ജനഹൃദയങ്ങളിലാണ് എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുണ്ട്. രാഹുൽ ഗാന്ധി ഇന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഇതൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ് എന്നാണ്. അപ്പോൾ ഞാൻ രാമക്ഷേത്രത്തിനെതിരല്ല എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ യജമാനനായെത്തി പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചിരിക്കുന്ന ആ വിഗ്രഹം, രാംലല്ലയുടെ വിഗ്രഹം തന്നെ Facebook ഇൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ജയ് ശ്രീറാം വിളിക്കുന്നത് പോലെ, അഥവാ ഹെയിൽ ശ്രീറാം ചന്ദ്ര ടു സിയാവർ എന്ന മുദ്രാവാക്യം ടാഗ് ചെയ്യുന്നതിലൂടെ എന്താണ് ശശി തരൂർ ആഗ്രഹിച്ചത്? ഒറ്റ കാര്യമേ ഉള്ളൂ. ശശി തരൂർ ഇന്ന് ജനങ്ങളുടെ മുന്നിൽ പറയണം, ആരാണ് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുന്ന BJP സ്ഥാനാർത്ഥി, ആ BJP സ്ഥാനാർത്ഥിയേക്കാൾ മികച്ച രാമഭക്തൻ ഞാൻ തന്നെയാണ് എന്ന് വോട്ടർമാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ് ശശി തരൂർ ചെയ്തിരിക്കുന്നത്. അത് ശശി തരൂർ ചെയ്തത് ശരിയാണോ എന്നതാണ് ചോദ്യം. ശശി തരൂരും കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളും വിശ്വസിക്കുന്ന മതേതരത്വം എന്ന് പറയുന്നത് ഭക്തനാവുന്നത് കൊണ്ട് തെറ്റില്ല. അങ്ങനെ തന്നെയാണ് നമ്മുടെ രാജ്യത്തെ മതേതരത്വത്തെ സ്വീകരിച്ചിരിക്കുന്നതും. സമൂഹങ്ങൾക്കിടയിൽ മനുഷ്യർ അങ്ങനെയാണ് ജീവിക്കുന്നത്, എല്ലാ മതവിശ്വാസികൾക്കുമാവാം. പക്ഷേ യഥാർത്ഥത്തിലുള്ള പ്രശ്നം, നിങ്ങൾ രാംലല്ലയുടെ വിഗ്രഹം ഷെയർ ചെയ്തതിലൂടെ അതേ ദിവസം ചടങ്ങ് കഴിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ പ്രധാനമന്ത്രി അയോധ്യ വിട്ട് 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ Facebook ഇലൂടെ ഷെയർ ചെയ്തതിലൂടെ എന്ത് സന്ദേശമാണ് കൊടുത്തത്? അവിടെ ഫിസിക്കൽ സാന്നിധ്യം എന്തുകൊണ്ട് കോൺഗ്രസ് ഒഴിവാക്കിയോ ആ ഫിസിക്കൽ സാന്നിധ്യത്തെ റദ്ദ് ചെയ്യുന്നതാണ് Facebook ഇലെ സാന്നിധ്യം എന്ന് പറയുന്നത്. ഇതൊരു അപകടകരമായ സന്ദേശം കൊടുക്കും. ചുരുങ്ങിയ പക്ഷം കോൺഗ്രസിലെ നേതാക്കൾക്ക് കേരളത്തിലെങ്കിലും ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുകയും ചെയ്യും. തീർച്ചയായും വരും ദിവസങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ അയോധ്യയിലേക്ക് പോകും. ആ അയോധ്യയിലേക്ക് പോകുന്നതിൻ്റെ ചിത്രങ്ങളും Facebook ഉകളിലും ട്വിറ്ററുകളിലും നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. ഇനി അങ്ങോട്ട് മത്സരമായിരിക്കും, ആരാണ് മികച്ച രാമഭക്തൻ എന്നതിന് വേണ്ടിയുള്ളൊരു മത്സരം കൂടിയാണ് വരാൻ പോകുന്ന ദിനങ്ങളിൽ തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. പ്രേക്ഷകരെ, നിങ്ങൾ കരുതുന്നത് പോലെ നമ്മളുടെ നാട്ടിൽ മതവിശ്വാസമില്ലാത്ത ഒരാളാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുന്നൊരു സാഹചര്യമല്ല. 79% ഹിന്ദുക്കൾ ജീവിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പേരാണ് ഇന്ത്യ. ആ 79% ജനങ്ങളിൽ 75 മുതൽ 77% വരെയും വിശ്വാസികളായ ഹിന്ദുക്കൾ ജീവിക്കുന്നൊരു നാടാണ്. ആ 77%-ത്തിലാണ് ഇന്നലെ unni balakrishnan പറഞ്ഞ കണക്ക് പ്രകാരം 37% കഴിഞ്ഞു നിർത്തിയാൽ 40% BJPക്കാരല്ലാത്ത ഹിന്ദു വിശ്വാസികളുള്ളൊരിടമാണ്. ആ വോട്ടുകൾ അപ്രോപ്രിയേറ്റ് ചെയ്യുന്നതിൽ നിന്ന് BJPയെ തടയുക എന്നതാണ്. പ്രത്യേകിച്ച് ഹിന്ദു വോട്ടുകൾ കൂടി ധാരാളമായുള്ള നിർണായകമായ നായർ വോട്ടുകൾ നിർണായകമായിട്ടുള്ള തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിക്കാൻ പോകുന്ന ശശി തരൂരിനെ സംബന്ധിച്ച് ആ BJP പക്ഷത്തേക്ക് ചായാത്ത ഹൈന്ദവ വോട്ടുകൾ കൂടി തനിക്കൊപ്പം നിർത്തുക എന്നതാണ് അദ്ദേഹം തീരുമാനിച്ചത്. ആ രീതിയിൽ പറഞ്ഞാൽ പ്രായോഗികമായിട്ടുള്ള ഒരു പ്രായോജനവാദമാണ് ശശി തരൂർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിനെ ശശി തരൂരിനെ കുറ്റം പറയണമോ എന്ന് ചോദിച്ചാൽ പിന്നെ പകരം എന്താണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആഖ്യാനം എന്നൊരു ചോദ്യമുണ്ടല്ലോ. അതാണ് ഉപ്പിനോളം വരില്ലല്ലോ ഉപ്പിലിട്ടത് എന്ന ചോദ്യം. യഥാർത്ഥത്തിൽ രാമഭക്തൻ ആരെന്ന് കണ്ടെത്താനുള്ള മത്സരമാണ് നടക്കുന്നതെങ്കിൽ അതൊരു BJP നേതാവിനേക്കാൾ മികച്ച രാമഭക്തനാവാൻ ഒരു കോൺഗ്രസ് നേതാവിന് എങ്ങനെ സാധിക്കുമെന്ന് വിശ്വാസികൾ ചോദിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. അതിനൊരു ആശയക്കുഴപ്പം ആ ഘട്ടത്തിൽ ഉണ്ടാവുകയും ചെയ്യും. മറ്റൊരു കാര്യം കൂടി പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, ഈ ദൃശ്യങ്ങളിലൂടെ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ തന്നെ ഒരു ആശയക്കുഴപ്പം ഇതിനകം തന്നെ ഉണ്ടായിട്ടുണ്ട്. 3 ലക്ഷത്തോളം ആളുകളാണ് ഇന്ന് മാത്രം ആരാധന ഈ രാമക്ഷേത്രത്തിൽ എത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. വരും ദിവസങ്ങളിലും ലക്ഷക്കണക്കിന് ഭക്തരായിരിക്കും അയോധ്യയിലേക്ക് എത്താൻ പോകുന്നത്. ആ ദൃശ്യങ്ങളൊക്കെ പല മാധ്യമങ്ങളും സംപ്രേഷണം ചെയ്യുകയും ചെയ്യും. പല വീടുകളിലും അയോധ്യയിലേക്ക് പോകേണ്ടതിനെക്കുറിച്ചുള്ള ആലോചനകൾ രൂപപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഭക്തജനങ്ങൾ, ഇപ്പോൾ ശബരിമല എങ്ങനെയാണോ തിരഞ്ഞെടുപ്പിൽ വിഷയമായത്, ആ വിഷയത്തെ അപ്രോപ്രിയേറ്റ് ചെയ്യുക, അതാണ് ആ വാക്ക്, അപ്രോപ്രിയേറ്റ് ചെയ്യുക എന്ന നിലയിലേക്കാണ് കോൺഗ്രസും എത്തിച്ചേർന്നിരിക്കുന്നത്. ആ അപ്രോപ്രിയേഷൻ ഓഫ് വോട്ടാണ്, ഹിന്ദു വോട്ടാണ് ശശി തരൂർ Facebook ഇലൂടെ ശ്രമിച്ചിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. അല്ലെങ്കിൽ ഇന്നലത്തെ ദിവസം ആ Facebook പോസ്റ്റിന്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. താത്വികമായി ശശി തരൂർ ചെയ്തത് ശരിയല്ല. പ്രായോഗികമായി മറ്റെന്ത് ചോദ്യം, മറ്റെന്ത് വഴി എന്നൊരു ചോദ്യം കൂടി കോൺഗ്രസിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അയോധ്യ തിളയ്ക്കുമോ എന്ന ചോദ്യത്തിന് തിളച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് എന്റെയും മറുപടി.
Meet the editors.